ലോട്ടറി അതിന്റെ മണ്ടയ്ക്ക് ഒട്ടിച്ചൊട്ടിച്ചെടുക്കും.
ഓ അത് ശരി. ഓ, ഇതെല്ലാം ലോട്ടറി അല്ലയോ?
ആ, ഇതെല്ലാം ലോട്ടറി ഒട്ടിച്ചെടുത്തേക്കുവാ.
ഈ ലോട്ടറികൾ ഇപ്പൊ ഇങ്ങനെ ചുരുട്ടുമ്പം ആ, എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശമുണ്ടോ? ഈ ഒരു ഗണപതിയെ ഉണ്ടാക്കണമെങ്കിൽ എത്ര സമയം എടുക്കും?
തുണി.
ഈ ലോട്ടറി ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ.
അതായത് എന്ത് കിട്ടിയാലും നമ്മൾ ശില്പമാക്കും അല്ലയോ? എന്തെങ്കിലുമൊക്കെ പരിപാടികളാക്കും. ഇത് ലോട്ടറി അല്ലയോ?
ആ.
ഈ എത്ര നാളായി ഈ ലോട്ടറി ഇങ്ങനെ ലോട്ടറി അടിക്കാത്ത ലോട്ടറി അല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്നത്?
അല്ല അല്ല, ഞാൻ ഈ ലോട്ടറി അല്ലാതെ ഈ പിന്നെ വാട്സപ്പിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുന്നത്.
ഏ ആ ഓ
അങ്ങനെ അതിന്റെ ടിക്കറ്റ് ഇവിടെ ഇരിക്കും, ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും.
ആ. ഓ അത് ശരി. അങ്ങനെ സമ്മാനം അങ്ങനെ തന്നെ ഗൂഗിൾ പേയിലാ പോകുന്നത്.
ആ, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും.
ഓ അത് ശരി. അത് ആ ലോട്ടറികളൊക്കെ ഈ ഇരിക്കുന്നത് അല്ലയോ?
ആ, അതിന്റെ അപ്പം ക്യാഷ് പ്രൈസുള്ള ടിക്കറ്റ് കടയിൽ പോകും, അല്ലാത്ത പ്രൈസ് ഇല്ലാത്ത ടിക്കറ്റ്.
അടിക്കാത്തത് നമ്മുടെ കയ്യിൽ തന്നെ വരും. നമ്മുടെ കയ്യിൽ വരുന്ന ലോട്ടറി വെച്ചാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ചിന്ത എന്ന് മുതലാണ് ഉണ്ടായത്?
കൊറോണയൊക്കെ വന്നപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്ന സമയമില്ലേ, ആ സമയത്തൊക്കെ ലോട്ടറിയൊക്കെ ചുമ്മാ ഇരിക്കുന്ന കണ്ടപ്പോൾ രസം തോന്നി.
ആ ആ
അങ്ങനെ ആദ്യമായിട്ടൊരു ചെറിയ ഒരു കൃഷ്ണനെ ഉണ്ടാക്കി നോക്കി. അത് സക്സസ് ആയപ്പം പിന്നെ ഓരോന്നോരോന്ന് ലോ ചെറിയൊരു കൃഷ്ണനെ.
ആദ്യം കൃഷ്ണനെ ഉണ്ടാക്കുന്നത്. ആ ആ കൃഷ്ണൻ ഇവിടെ ഇരിപ്പുണ്ടോ?
ആ, പിന്നെ ഉണ്ട്.
നമുക്കൊന്ന് കണ്ടാലോ?
ഇതുണ്ട്.
ആദ്യ സംഭവം ഈ കൃഷ്ണനാണ്.
ആ, ചെറിയൊരു കൃഷ്ണൻ.
Okay okay okay. അത് കഴിഞ്ഞ് പിന്നെന്താ ഉണ്ടാക്കി? ഈ ഈ ഒരു കൃഷ്ണനാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്.
ആ, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്.
ലോ- അത് ലോട്ടറിയാ?
ആ, ലോട്ടറി വെച്ചുണ്ടാക്കി.
ലോട്ടറി വെച്ചാ. പിന്നെ അത് ഇത് ആരെങ്കിലും കാണിക്കുകയൊക്കെ ചെയ്തോ?
ഇല്ല, അങ്ങനെ കാണിച്ചൊന്നുമില്ല, ചുമ്മാ ഉണ്ടാക്കി ഇങ്ങനെ വെച്ച് രസം തോന്നി, അത് വെറുതെ ഉണ്ടാക്കി വെച്ച്.
ഇല്ല. ആ ഹാ ഹാ.
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇതുപോലെ.
ഇതെല്ലാം ലോട്ടറിയാണോ? ഈ കാണുന്ന എല്ലാം ലോട്ടറി വെച്ചുണ്ടാക്കിയാണോ?
ആ, ഇങ്ങനെ ഓരോ സാധനം. ഇത് അമ്പത് പൈസ കവറ്.
ആ പൂവ്.
ആ, പൂവ്.
ആ ഹാ അല്ല, ബാക്കിയുള്ള എല്ലാം ലോട്ടറി തന്നെ.
പിന്നെ ആ മാല. ലോട്ടറി ഉണ്ടല്ലോ.
ആഹാ. ഇത് ഈ ഒരു ഗണപതിയെ ഉണ്ടാക്കണമെങ്കിൽ എത്ര സമയം എടുക്കും?
തുണി. അത് കുറേ ദിവസം പിടിക്കും. അത് ഉണങ്ങി ഉണങ്ങി ചുരുട്ടി ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി ഒട്ടിച്ചൊട്ടിച്ച് ഉണങ്ങി വരണം.
ആ ഹാ ഹാ.
കുറച്ച് ദിവസം പിടിക്കും.
ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതല്ലാതെ കൊടുക്കാറുണ്ടോ?
ഇല്ല, കൊടുത്തിട്ടില്ല.
ഇതുവരെ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇത് ഇതേലെ രണ്ട് മൂന്ന് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്.
ആഹാ. ആ ഇത് അവിടെ തൂങ്ങി കിടക്കുന്ന ഇത് തന്നെയല്ലേ സാധനം?
അത് തന്നെ, ഇതേലെ രണ്ട് മൂന്നെണ്ണം.
ഇത് ഫുള്ള് ലോട്ടറിയാ?
അതെ അതെ.
ഇത് ഒരു ഇത്രയും ഉണ്ടാക്കണമെങ്കിൽ എത്ര ദിവസം എടുക്കും?
ഇതൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടുണ്ടാക്കും.
മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാക്കി. ഇത് എളുപ്പമല്ലയോ?
ആ, ഇത് ഇതല്ല, ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാൻ എളുപ്പമാണ്.
ആ ഹാ ഹാ. നമ്മളിത് ചുരുട്ടി വെച്ചേക്കുമല്ലയോ? ഇത് ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
ആ, ചുരുട്ടി ചുരുട്ടി. ഇല്ല ഇല്ല, ഞാൻ ആദ്യം രണ്ട് മൂന്ന് പേര് ചോദിച്ചപ്പോൾ കൊടുത്തു, പിന്നെ കൊടുത്തിട്ടില്ല.
ആ ഹാ ആ ഹാ ഹാ ഹാ.
ഇവനിരിക്കാൻ വേണ്ടിയിട്ട് ഒരിത് കണ്ടു. ഇത് പിന്നെ പാൽ കവറാണ്.
അത് ശരി. പാൽക്കവറ.
പാൽ കവർ കൊണ്ട് പൂമാല. പിന്നെ ഇതെല്ലാം അല്ലാതെ ഉണ്ടാക്കിയത്.
ഓഹോ ഹോ ഹോ ഹോ. ഈ ആനയും അതേപോലെ തന്നെ ചെയ്തേക്കുമോ?
പിന്നെ ആ
ആണോ? ഇതും ഏർ, ഈ ലോട്ടറി അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതൊക്കെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കുന്നു
ഒട്ടിച്ചെടുക്കുന്നത് നമ്മുടെ മനസ്സിൽ ആദ്യം ഒരു രൂപം ഉണ്ടാവും.
രൂപമാണ്. പിന്നെ അതിങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒട്ടിച്ചെടുക്കും.
ആ ഹാ ഹാ. ഷേപ്പ് ആക്കി എടുക്കുക.
ഷേപ്പാക്കി എടുക്കണം.
നമ്മളിങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് ഷേപ്പാക്കിയത്.
ആ, ഷേപ്പ് ആക്കിയെടുക്കുക. ചില ചുരുങ്ങി ചുരുങ്ങി വരും, പിന്നെ അതിനനുസരിച്ച് നമ്മൾ ഒട്ടിക്കണം.
അത് ഈ ഒരു ലോട്ടറിക്കകത്ത് നിന്ന് ഇത്രയും ചെയ്യണമെങ്കിൽ നല്ല കഠിനാധ്വാനം കാണത്തില്ലേ?
ആ, അങ്ങനെ ഇതുകൊണ്ട് കുറേ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ വെക്കും.
ഇല്ലയോ? ഓഹോ, ഇതുണ്ടാക്കി വെച്ചേക്കും അല്ലയോ?
അങ്ങനെ കുറേ സമയം ഇത് ഇങ്ങനെ എന്തെങ്കിലും മനസ്സിലൊക്കെ തോന്നുന്ന ഒരു പെൻ സ്റ്റാൻഡ് പോലെ.
ഇതെന്തോ അടുത്ത പരിപാടി? അപ്പൊ ഇങ്ങനെ ഇത് ആദ്യം ഈ ലോട്ടറി ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടാണോ ചെയ്യുന്നത്?
ആ, ചുരുട്ടി വെച്ചിട്ടാണ് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ഓ, അത് ശരി. ആ
ഇതുപോലത്തെ സാധനങ്ങൾ, പിന്നെ ഇതുപോലെ പെൻ സ്റ്റാൻഡ് ഈ ചുരുട്ടി വെച്ചിട്ടുണ്ടാക്കുന്നത്.
ആ ആ, ആ.
പിന്നെ ഇതെന്റെ ഇതുപോലത്തെ മകുടങ്ങളൊക്കെ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ടാക്കുന്നത്.
ഓ, അത് ശരി. ഓഹോ ഹോ ഹോ. ഇതെല്ലാം ചുരുട്ടി ചുരുട്ടി.
ആ, ഇത് ഇത് തൂണൊക്കെ ഇങ്ങനെ ചുരുട്ടി വെച്ചതിൻ്റെ ഇത് ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ ഇങ്ങനെ ഇതെങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഓഹോ. ഞാൻ കണ്ടമാനം ഗമ്മ് വേണ്ടി വരുമായിരിക്കുമല്ലോ.
ആ, കുറച്ച് വേണം. അത് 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 മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ഇല്ലയോ?
അതെ, പശകൾ ഇങ്ങനത്തെ സംഭവമാണ് ഉപയോഗിക്കുന്നത്.
ഓ, ഈ ഗമ്മാണ് ഫെവിക്കോള്.
ഫെവിക്കോള്
അല്ല, ഇങ്ങനെ ഈ ലോട്ടറിക്കകത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇത് ബിംബങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഏഹ്, എങ്ങനെ ഈ ഒരു ചിന്ത വന്നത്?
ഇങ്ങനെ ചുമ്മാ ചുരുട്ടി ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കളഞ്ഞപ്പോൾ ഷേപ്പൊക്കെ തോന്നി.
ആ,
അപ്പം അത് ഇങ്ങനെ അത് ചുരുട്ടി ചുരുട്ടിച്ച് ഉണ്ടാക്കുന്നത്.
രണ്ട് കാലൊക്കെ വെച്ച് നോക്കാൻ തോന്നി അല്ലയോ?
ആ, വെറുതെ ഉണ്ടാക്കാം.
ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ?
പടം വരയ്ക്കും.
പടം വരയ്ക്കും. ആ പടം വരപ്പിൽ നിന്നാണോ ഈ ഇതിലേക്ക് മാറിയത്?
ആ, പടം വരയ്ക്കുമ്പോൾ ഇങ്ങനെ അത് വരയ്ക്കുന്ന പടം അതുപോലെ പ്രതിമകൾ ഉണ്ടാക്കണമെന്ന് തോന്നി, ശില്പങ്ങൾ പോലെ.
ആ ആ ആ.
അങ്ങനെ തോന്നിയപ്പോഴാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ തോന്നി.
ഇവിടെ ഒരു ഗണപതി ഇരിക്കുന്നല്ലോ, അത് ലോട്ടറി അല്ലല്ലോ.
അല്ല, അത് ന്യൂസ് പേപ്പറും ലോട്ടറിയും കൂടെ.
ഏതാ
ന്യൂസ് പേപ്പറുണ്ട്, അത് ലോട്ടറി.
ഇത്? ഇത് ഇത് വലിയ ഗണപതി ആയോണ്ടാണോ?
ആ, വലിയ ഇപ്പോൾ വലുതായിട്ട് ചുരുട്ടി എടുക്കണമെങ്കിൽ ന്യൂസ് പേപ്പർ വേണം.
ആ ആ, ആ.
അതിന് അതിൻ്റെ ലോട്ടറി അതിൻ്റെ മണ്ടയ്ക്ക് ഒട്ടിച്ചൊട്ടിച്ചെടുക്കും.
ഓ, അത് ശരി. ഓ, ഇതെല്ലാം ലോട്ടറി അല്ലയോ?
ആ, ഇതെല്ലാം ലോട്ടറി ഒട്ടിച്ചെടുത്തേക്കുവാ.
ഞാൻ വിചാരിച്ചു ന്യൂസ് പേപ്പർ ആണെന്ന്. ഓ, ഇത് ലോട്ടറിയാണ്.
ഇങ്ങനെ ലോട്ടറി ഒട്ടിച്ചെടുക്കുക.
കേരള സംസ്ഥാന ഭാഗ്യക്കുറി ലോട്ടറിയാണ് ഇത് നമ്മളെ ഈ രൂപത്തിലേക്ക് മാറ്റുന്നത് അല്ലയോ? വളരെ അതിശയകരമായ, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഒറ്റ ശില്പിയെ കാണും ലോട്ടറിക്കകത്ത് ഏഹ് ശില്പങ്ങൾ നെയ്യുന്ന ഒറ്റ ഒരാളെ കാണുമായിരിക്കും അല്ലയോ?
ഇതാ ഒന്നും ആയിട്ടില്ല, കുറേ പിടിക്കും ഇത് ശരിയായി വരണമെങ്കിൽ.
ആ ഹാ ഹാ ഹാ.
ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇനി ഇതിന്റെ മണ്ട എന്ത് ചെയ്യും? കളർ ചെയ്യുവാണോ
ആ, ഇത് തന്നെയെല്ലാം ഷേപ്പൊക്കെ ആക്കിയിട്ട് പിന്നെ പെയിന്റ്, ഫാബ്രിക് പെയിന്റ്.
അതോ വെള്ള പേപ്പർ ഒട്ടിക്കുവോ?
ഇല്ല, ഫുള്ള് ഇതുകൊണ്ട് തന്നെ ഷേപ്പ് ആക്കി എടുക്കും, ലോട്ടറി കൊണ്ട് തന്നെ.
ആ ആ ആ ആ ആ.
എന്നിട്ട് ഫാബ്രിക് പെയിന്റ് അടിച്ചെടുക്കും.
ഓ, അത് ശരി, അങ്ങനെ. ആ ആ ആ.
രണ്ട് മൂന്ന് കോട്ടിങ് അടിക്കും, അപ്പൊ പിന്നെ നല്ല ഗ്ലേസിങ് വരും.
ഓ ഹോ ഹോ. അതായത് നല്ലൊരു മെനക്കേടുണ്ടല്ലയോ?
ഉം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു അഞ്ചാറ് മാസം പിടിക്കും. അപ്പൊ അതൊക്കെ ചുരുട്ടി വരുമ്പോൾ
ആ ഹാ, അത് ശരി. ലോട്ടറി ഇതാ സീലെല്ലാം ഇതിനകത്ത് നിൽക്കുവോ അല്ലയോ?
ആ,
ഞാൻ ദൂരെ നോക്കിയപ്പം വിചാരിച്ചത് തനി പേപ്പർ ആയിരിക്കുമെന്ന്. ഇതിപ്പോ എത്ര ലോട്ടറിയാണ് ഇതിനകത്ത്?
അത് കുറേ ഉണ്ട്.
കച്ചവടം ചെയ്യണമെന്നുള്ളത്?
അപ്പൊ ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ.
അല്ലാതെ
വിലയ്ക്ക് കൊടുക്കൂ.
ചോദിച്ചാൽ
കഷ്ടപ്പാടല്ലേ അല്ലയോ? നല്ല കഷ്ടപ്പാടല്ലേ അത്?
നല്ല കഷ്ടപ്പാടുണ്ട്. പിന്നെ പശ അത് ഒരുപാട് എല്ലാ അതൊക്കെ പശയൊക്കെ ഒരുപാട് വേണം.
ആ ആ.
പിന്നെ ഒരുപാട് കുറേ മെനക്കേടാ, കുറേ നാളത്തെ മെനക്കേടാ ഒരെണ്ണം ചെയ്തെടുക്കണമെങ്കിൽ.
ഇത് ഒരെണ്ണം ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ ആ ഒരെണ്ണം ചെയ്തിട്ടായിരിക്കും പിന്നെ അടുത്തതിലേക്ക് പോകുന്നത്.
ഇല്ല, ചിലപ്പോൾ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് അത് ഉണങ്ങുന്നിടം വരെ നമ്മൾ വേറൊരെണ്ണം വേറെ എന്തെങ്കിലും ചെയ്യും. അത് ഉണങ്ങിക്കഴിഞ്ഞാലേ അതിൻ്റെ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റൂ.
ഇത് വീട്ടിലൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
അമ്മ നല്ല സപ്പോർട്ട്.
ആണോ? അല്ലെങ്കിൽ ഓടിക്കില്ലേ ഇങ്ങനെ മെനക്കെട്ട് കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ?
പിന്നെ
കുഞ്ഞുങ്ങളും എല്ലാം സപ്പോർട്ടാണോ?
അവർ കൂടെ വന്നിരിക്കും. ആ,
പോകാതിരിക്കും. അവര് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന എടുത്ത് പണി ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, കൊണ്ട് കളയത്തൊന്നുമില്ല. ഇല്ല ഇല്ല.
അത് ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാമോ? ഈ ലോട്ടറികൾ ഇപ്പൊ ഇങ്ങനെ ചുരുട്ടുമ്പം എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശമുണ്ടോ?
ഷേപ്പുകൾ നമ്മുടെ മനസ്സിൽ കാണും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
കാണും. അതിനനുസരിച്ചുള്ള കനവും വലിപ്പമൊക്കെ ഉണ്ടാവും ഇല്ലയോ?
ആ, ഇച്ചിരി വീതിയിലെടുക്കണമെങ്കിൽ വീതിയിലെടുക്കും, വീതി കുറച്ച് ചുരുട്ടണമെങ്കിൽ വീതി കുറച്ച് ചുരുട്ടും.
ആ ഹാ. ഇതിപ്പോ നമ്മൾ ആദ്യം ചെയ്യുന്ന പടി എന്ന് പറഞ്ഞാൽ ഇത് ചുരുട്ടി ചുരുട്ടി വെക്കുക എന്നുള്ളതല്ലേ?
ഇപ്പം ഇതുപോലൊരു പൂവ് ഉണ്ടാക്കുന്ന ഈ ഇതുപോലത്തെ ഒരു കമ്പ് ഇങ്ങനെ ചുരുട്ടിയെടുത്ത് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതിങ്ങനെ നമ്മൾ ആ ചുരുട്ടി ആ ഷേപ്പാക്കി ഉരുട്ടിയെടുക്കും.
ഉരുട്ടിയെടുക്കും അല്ലയോ റിങ്ങായിട്ട്? അങ്ങനെ വരുന്ന ഈ ഈ സാധനം അല്ലേ?
ആ സാധനം ഇതിൻ്റെ വലുതാണ് ദാണ്ട് ഈ റിങ്ങുകൾ. ഈ സാധനമൊക്കെ ഇത് ചുരുട്ടി ചുരുട്ടി എടുക്കുന്ന സംഭവമാണ്.
ഓഹോ ഹോ. അന്നേരം രണ്ടു തമ്മിൽ രണ്ടു ലോട്ടറി വേണ്ടി വരും അല്ലയോ?
ആ, അപ്പം തന്നെ ഇങ്ങനെ ചുരുട്ടിയെടുത്ത് ഇതൊന്ന് ഒട്ടിച്ച് കഴിയുമ്പം ഇതൊരു ചെറിയ റോസാപ്പൂവിൻ്റെ പോലെ നമുക്ക് കളറൊക്കെ കൊടുത്ത് കളർ കൊടുത്ത് ഒട്ടിച്ച് വെച്ചാൽ നല്ലതായി.
പിന്നെ കളർ ചെയ്താൽ മതി.
നമ്മൾ ഉള്ളിലോട്ടൊക്കെ ഒക്കെ കഴിയുമ്പോൾ റോസാപ്പൂവിൻ്റെ കളർ ചെയ്യുമ്പം കറക്റ്റ് റോസാപ്പൂ അതാണ് ഇങ്ങനെ നമുക്ക് വെക്കാം.
ആ അത് തന്നെ. കളർ ചെയ്യുമ്പോൾ കറക്റ്റ് റോസാപ്പ് പോയി.
നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ ഇങ്ങനെ നമുക്ക് ഒട്ടിച്ച് വെക്കാം.
ആ ഹാ.
ഞാൻ കാണിച്ചു തരാം.
ഉണങ്ങി അവിടെ ഇരുന്നോളും.
അതവിടെ ഇരുന്നോളും, ഉണങ്ങും. ഇച്ചിരി പാടാണ് ഇത്. ചു ഇങ്ങനെ ചുങ്ങി ചുങ്ങിയൊക്കെ ഇങ്ങനെ വരും. നമ്മൾ ഉണങ്ങുന്നതിനനുസരിച്ച് ചൊങ്ങും അത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് ചെറുതായിട്ട് പേപ്പർ കീറി ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്ത് ഷേപ്പ് മാറും.
ഓഹോ ഹോ. ഉണങ്ങുമ്പോൾ വേറെ ഷേപ്പ് ആവും.
അപ്പം നമ്മൾ ആ നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് ഷേപ്പ് ആക്കി എടുക്കും.
പിന്നെ നമ്മൾ ഷേപ്പ് ആക്കി. എന്തായാലും അസാധ്യ കലാകാരിയാണ് കേട്ടോ. വളരെ കഷ്ടപ്പാടും അതേപോലെ തന്നെ കാണാണ്ടില്ലേ ഇതൊക്കെ തുണി തുണിയാണോ ലോട്ടറി തന്നെ.
അല്ല അല്ല, ഇത് പേപ്പർ, ലോട്ടറി പേപ്പർ തന്നെ
ആ പട്ട് ഉടുപ്പിച്ച ഗണപതി അതേപോലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതെല്ലാം ഈ ജോലി പറഞ്ഞ കേട്ടോ. ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ നനച്ച് വെക്കുന്ന അവസ്ഥയല്ല ഉണങ്ങുമ്പോൾ പിന്നെ വീണ്ടും ചെയ്യേണ്ടി വരും അല്ലേ?
ഷേപ്പാക്കി എടുക്കണം.
വീണ്ടും ചെയ്യേണ്ടി വരും. അന്നേരം എന്നെ എൻ്റെ അറിവിൽ വേറെ എങ്ങും കാണത്തില്ല. ലോട്ടറി മാത്രം വെച്ച്, ലോട്ടറി ടിക്കറ്റുകൾ വെച്ച് മാത്രം ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കലാകാരിയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങൾക്ക് ഈ ലോട്ടറി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈശ്വറാണിയെ ബന്ധപ്പെട്ടാൽ മതി. ഇവർക്ക് ഒരു സംഘടനയൊക്കെ ഉണ്ടല്ലേ? ഇതെന്ത് ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ അല്ലേ?
ലക്ഷ്യകല ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ, ലക്ഷ്യകലാ സാംസ്കാരിക വേദിയുടെ ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ.
ലക്ഷ്യകല, ഓ ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ. അത് നിങ്ങളുടെ ഇതിന്റെ അല്ലേ ഇപ്പോൾ ഒരു വാർഷികം ഇവിടെ നടന്നല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്മുടെ ചാനലിൽ തന്നെ തോന്നുന്നുണ്ട്, ലൈവായിട്ടും വന്നിട്ടുണ്ട്, അല്ലാതെയും വന്നിട്ടുണ്ട്. അതിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കലാകാരിയെ കണ്ടില്ലെന്ന് വിചാരിക്കരുത്. ഈ കലാകാരിയെ ലോകം അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോ കലാകാരന്മാർക്കും നമ്മുടെ ഉള്ളിലുള്ള കലകൾ പുറത്തോട്ട് കൊണ്ടുവരണമെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മളെ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വന്ന് വീഡിയോ ആയിട്ട് നമ്മൾ നമ്മുടെ ചാനൽ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. അത് മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഒരു ഗുഡ് ബൈ പറയാം.
ഓക്കെ.
Good bye.